ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. തന്നെയല്ല നമുക്ക് വണ്ടി ചെറുതായിട്ടൊന്നൊരു സ്കിഡ് ചെയ്ത് മറിഞ്ഞിട്ട് ഫ്രണ്ടിൽ കുറച്ച് ഡാമേജും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോഴല്ലോ ബ്രേക്കൊക്കെ മാക്സിമം ഉപയോഗിച്ച് തീർന്നതാണ്. കമ്പനി ലൈനറൊന്നുമല്ല കിടക്കണത്, ASK എന്ന് പറഞ്ഞൊരു കുറഞ്ഞ ബ്രാൻഡാണ്. അപ്പോൾ നിലവിൽ ഉപയോഗം പരമാവധി കഴിഞ്ഞ് നിൽക്കണം കേട്ടോ. അപ്പോൾ ബ്രേക്ക് ലൈനർ ഒന്ന് മാറ്റിയിടണം നന്നായിരിക്കും. അതേപോലെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റും. അത് ഓൾറെഡി നമുക്ക് സർവീസിനകത്തുള്ളതാണ്. പിന്നെ നമുക്കൊരു ചെറിയൊരു മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കാർബേറ്ററും ഫുള്ളായിട്ട് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അത് അഴിച്ച് നോക്കണ സമയത്ത് സ്ലോ ജെറ്റൊക്കെ ചെറുതായിട്ട് ബ്ലോക്ക് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ള് ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഈ overflow needle valve, float valve എന്ന് പറയും, അതിൻ്റെ സൈഡിലും അത്യാവശ്യം തേയ്മാനമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. അതിന് ശേഷം എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടാം. കാരണം എന്ന് പറഞ്ഞാൽ അത് രണ്ടും മാറ്റുമ്പോൾ ഈ രണ്ട് ഐറ്റം കൂടി സെറ്റായിട്ടാണ് മാറില്ലേ. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് കാർബറേറ്ററിൻ്റെ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് മാറ്റിയിടാം. അതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കായിട്ട് പുറത്തേക്ക് വന്നു തുടങ്ങിയതുണ്ടോ. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ചിട്ട് ഓയിൽ സീലൊക്കെ ഒന്ന് മാറ്റണം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നല്ല രീതിയിൽ നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ കൂടി ഒന്ന് മാറ്റിയിട്ടേക്കണം. കാരണം ഞാൻ ചെറിയ നനവോട് കൂടിയിട്ടാണ് ഇപ്പോൾ നിൽക്കണത്. വലിയ താമസമില്ലാണ്ട് ഈ സൈഡിലും ലീക്കേജ് വരും കേട്ടോ. അപ്പോൾ ഈ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ രണ്ട് ഓയിൽ സീലും മാറ്റി നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ സെൽഫ് ഓൾറെഡി വർക്കിംഗ് ആണെങ്കിൽ കൂടി നമുക്കുണ്ടല്ലോ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ബെൻഡെക്സ് ജാമായൊരു കണ്ടീഷനിൽ നിൽക്കുക. കാരണം ഇത് വളരെ ഫ്രീ ആയിട്ട്, അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് വളരെ ഇങ്ങനെ റിട്ടേൺ പോകണം. ഇതിപ്പോൾ നമ്മളിങ്ങനെ തിരിച്ചിട്ടിട്ട് നമ്മൾ തിരിച്ചാൽ ഇങ്ങനെ ഓപ്പോസിറ്റ് തിരിച്ചാൽ മാത്രമേ പോകണുള്ളൂ. കാരണം സ്പ്രിങ്ങിൻ്റെ ടെൻഷനൊക്കെ പോയിട്ട് ഓൾറെഡി ഒരു ജാമായൊരു അവസ്ഥയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് റിപ്പീറ്റ് ഇടയ്ക്ക് കാണിക്കാനായിട്ടുള്ള സാധ്യത ഒരു 90% ഉണ്ട്. അപ്പോൾ അത് മാറ്റിയിടണമായിരിക്കും സേഫ്. അപ്പോൾ നമുക്ക് സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുന്നതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരുന്ന കംപ്ലൈൻറ്റ് ബെൻഡെക്സിൻ്റെ അല്ല. ഇപ്പം നിലവിൽ നമുക്ക് സെൽഫ് എടുക്കാഞ്ഞതിൻ്റെ പ്രോബ്ലം ഈ സെൽഫ് റിലേ യൂണിറ്റിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ടാലും ഈ പറഞ്ഞ രീതിയുടെ ബെൻഡെക്സും കൂടി മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരും. ഇപ്പം റിലേയുടെ ആണെങ്കിലും സെൽഫ് ബെൻഡെക്സ് യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടുള്ള ആ ഒരു പ്രോബ്ലം റിപ്പീറ്റ് വീണ്ടും കാണിക്കും. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിട്ട് പോകണം നല്ലത്. കാരണം ഞാൻ പിന്നീട് തന്നെ അതുമ്മ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ട് നമുക്കതുമ്മ ചെയ്യാൻ നിൽക്കാതെ ചെയ്യേണ്ട ഒരു അവസ്ഥ വരാതിരിക്കും. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ബാക്കിയത്തെ ചെയ്താലും സെൽഫ് ബെൻഡെക്സ് യൂണിറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് രണ്ടാമത് വീണ്ടും കയറ്റുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ variator body roller boss drive ഒക്കെയാണ്. അപ്പോൾ നിലവിലത് തേയ്മാനമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് വേറെ കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്കൊന്നും എത്താമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് ഈ സൈഡൊക്കെ നോക്കുമ്പോൾ ചില ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നിരിക്കുന്നുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെക്ക് ചെയ്യാം. കൂടുതലായിട്ട് അതിൻ്റെ ഈ പ്ലാസ്റ്റിക് കോട്ടിങ് പൊളി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഒക്കെ മാറ്റിയിട്ടാലും മതി കേട്ടോ. പിന്നെ ബാക്കിലെ ആ ക്ലച്ച് പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന യൂണിറ്റൊക്കെ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്, കാരണം തുരുമ്പുണ്ട് അത്യാവശ്യം. അതേപോലെ തന്നെ അതിൻ്റെ പിന്നോ റോളറൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് കുഴപ്പമൊന്നുമില്ല, അതൊന്ന് ക്ലീനാക്കി നല്ല രീതിയിൽ പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നമുക്ക് ബെൽറ്റ് ഹോണ്ടയുടെ ബെൽറ്റ് കമ്പനി ബെൽറ്റ് തന്നെ കിടക്കുന്നത്. നിലവിൽ വേറെ പ്രോബ്ലം സെൻട്രലിൽ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ എങ്കിൽ പോലും നമുക്കത് ഉപയോഗിക്കാൻ കിട്ടും, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, എന്നിട്ട് മാറ്റിയാൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ കേസും എന്ന് പറഞ്ഞാൽ റബ്ബർ ബുഷ് എൻജിൻ ഹാങ്ങറിൻ്റെ ബുഷ് ഓൾറെഡി പൊട്ടി നിൽക്കുന്നുണ്ട് ഈ സൈഡ്. ഇവിടെ നിന്ന് അതിൻ്റെ ഔട്ടർ പൊട്ടിയിട്ടാണ് നിൽക്കുന്നത്. കൈയോടെ അത് മാറ്റിയിടണമായിരിക്കും ബെറ്റർ. കാരണം എന്താ വെച്ചാൽ ഈ ഇപ്പുറത്തെ സൈഡും ഉണ്ടാവും, അത് ഈ സൈഡ് ചെറുതായിട്ട് ഇങ്ങോട്ട് തള്ളി തുടങ്ങിയിട്ടുണ്ട് തന്നെ. അപ്പോൾ അത് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതല്ലെങ്കിൽ എൻജിൻ ഹാങ്ങറൊക്കെ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ളൊരു സാധ്യത, കാരണം അലൈൻമെൻറ്റിലൊക്കെ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അത് വലിയ കോസ്റ്റൊന്നുമില്ല ബുഷുകൾക്കേ. അപ്പോൾ അതൊന്ന് മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും സേഫ് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടിയിരിക്കുന്നുണ്ട് ഈ സൈഡ്. അപ്പോൾ അത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓട്ടോ ക്ലച്ച് യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ CVT ക്ലച്ചാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ആക്സിലേറ്റർ റേസിങ് പ്രോബ്ലം ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നന്നായിരിക്കും. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ ഇന്നർ കവറൊക്കെ ഓൾറെഡി നമുക്ക് മറിഞ്ഞ് വീണാൽ പൊട്ടിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് മൺകാടും പൊട്ടിപ്പോയേക്കാം. ഫ്രണ്ട് മൺകാട് പൊട്ടിയേക്കാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫുള്ളായിട്ട് പൊട്ടിക്കുക. അത് ഞാൻ മുകളിൽ നിന്ന് അതിൻ്റെ ഉള്ള ബോൾട്ടിങ്ങിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. ഈ സൈഡിൽ സംഭവം വിട്ടിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് മൺകാട് ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. ഈ മൺകാടിൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ പൊട്ടിയിട്ടുണ്ട്. ഈ മൺകാടുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാതിരിക്കണം, അല്ലാതെ അഴിച്ച് മാറ്റിയിടുകയാണെങ്കിൽ അതാണ് ഒരു സേഫ് കേട്ടോ. അതേപോലെ തന്നെ ബാക്കിൽ വന്ന ഈ സൈഡിൽ വന്ന ഇന്നർ പാനലുണ്ടല്ലോ, അത് നമുക്ക് മാറ്റിയിടാം. ബാക്കിയത്തെ കവറുകളൊക്കെ റിബേറ്റ് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ തൽക്കാലം പിടിപ്പിക്കാം. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബുഷ് സെറ്റുകളാണ്. ഫ്രണ്ട് ബുഷ് സെറ്റൊക്കെ ഫുള്ള് പോയി നിൽക്കണം കേട്ടോ. ഫൈബർ ടൈപ്പ് ബുഷാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരാം. അത് സെറ്റപ്പ് അടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ ബ്രേക്കിൻ്റെ ഒരു കേബിള്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മളത് കേബിളിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ മീറ്ററിൻ്റെ ഉള്ളിൽ കേബിൾ പൊട്ടിയിട്ട് അത് അഴിഞ്ഞു പോരാത്തൊരു കണ്ടീഷൻ നിൽക്കണേ. നമ്മൾ ബലം പിടിച്ച് കഴിച്ചാൽ എന്തായാലും ഒടിയത് മിക്കവാറും അത് അഴിച്ച് കിട്ടുമോ നോക്കാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ ഒന്നോല അത് ഇത് സ്കിപ്പ് ചെയ്ത് വിടാം. അതല്ലാന്നുണ്ടെങ്കിൽ മീറ്റർ മെക്കാനിക്സായിട്ട് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അത് നോക്കാം, എന്താ കിട്ടോ ഇല്ല എന്നുള്ളത് നോക്കട്ടെ, അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അഴിച്ച് കിട്ടുകയാണെങ്കിൽ മീറ്റർ റെഡിയാക്കാം, അതല്ലെങ്കിൽ പിന്നെ തൽക്കാലം മീറ്റർ വർക്കിങ്ങിൻ്റെ കേസ് പ്രോബ്ലം ആയിരിക്കും. കാരണം കേബിൾ മാറ്റണമെന്നുണ്ടെങ്കിൽ കേബിൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടാ കയറാനായിട്ടുള്ള കണ്ടീഷൻ അത് ഒടിഞ്ഞിരിക്കണേ. അത് നോക്കിയിട്ട് പറയാൻ തരില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറണുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് വന്നേക്കുന്ന സർവീസുകൾ. അപ്പോൾ അതിൻ്റെ ഞാനൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ജസ്റ്റ് നോക്കിയിട്ടൊന്ന് പറയാം. ഞാനിപ്പോൾ നമുക്കൊരു മാറ്റേണ്ട ഒരു പാർട്സൊക്കെ ജസ്റ്റ് ഒരു ഇത് പറയാം. നമുക്ക് എൻജിൻ ഓയിൽ എന്തെങ്കിലും സർവീസുമായി ബന്ധപ്പെട്ട് മാറണം. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ബുഷ് സെറ്റുകൾ പോയി കിടക്കുന്നുണ്ട്. ഇവിടുത്തെ ഗ്രീൻ ബുഷ്, ലിങ്ക് ബുഷും ഗ്രീൻ ബുഷും നമുക്ക് മാറ്റിയിടണ്ടേ. ആ സെറ്റപ്പ് ആടി മാറ്റിയാൽ നമുക്ക് റെഡി ആവുകയും ചെയ്യും. പിന്നെ ബ്രേക്കിൻ്റെ ഒരു കേബിള്, ഫ്രണ്ട് മൺഗാർഡ് പൊട്ടിയാണ്, ഇന്നർ കവറുണ്ട്. സ്പീഡോമീറ്ററിൻ്റെ ഇത് കേബിൾ അഴിഞ്ഞ് പോരുമെങ്കിൽ മാത്രമേ നമ്മളത് നോക്കണുള്ളൂ. കാരണം ഞാൻ അഴിഞ്ഞ് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് കേബിളൊക്കെ മാറ്റി റെഡിയാക്കാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എൻജിൻ ഹാങ്ങറിൻ്റെ ബുഷ് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻജിൻ്റെ ക്രാങ്കിൻ്റെ oil seal, clutch shaft oil seal, air filter plug, carburettor cleaning, പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ, അത്ര ഐറ്റംസ് ഉണ്ട്. അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ ഞാൻ പറഞ്ഞല്ലോ, ആക്സിലേറ്റർ കേബിൾ. ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. പിന്നെ അതേപോലെ സെൽഫിൻ്റെ റിലേയും ബെൻഡെക്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടും കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് നോക്കിയിട്ട് അതനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.